ഏലപ്പാറ മുസ്‌ളീം പള്ളി ജംഗ്ഷൻ വാഹന കാൽനട യാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നു. കട്ടപ്പന കുട്ടിക്കാനം പ്രധാന പാതയിലേക്ക് മറ്റ് രണ്ട് റോഡുകൾ സംഗമിക്കുന്ന ഭാഗമാണ് ഇവിടം. ഇതിനാൽ വാഹനങ്ങൾ ഇതുവഴി ഇറങ്ങി പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുന്ന വേളയിലാണ് അപകട സാധ്യത ഏറുന്നത്.
ഏലപ്പാറ ടൗണിന് സമീപം മുസ്ലിം പള്ളി ജംഗ്ഷനിലാണ് വാഹന കാൽനടയാത്രികരെ തേടി അപകടങ്ങൾ പതിവായിരിക്കുന്നത്. ഇവിടെ പ്രധാന പാതയായ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലേക്ക് ചെമ്മണ്ണിൽ നിന്നും മാർക്കറ്റ് ഭാഗത്തു നിന്നും വരുന്ന റോഡുകൾ സംഗമിക്കും. ഇതുവഴി വാഹനങ്ങൾ പ്രധാന പാതയിലേക്ക് കയറുന്ന വേളയിലാണ് അപകട സാധ്യത ഏറുന്നത്. ചെറിയ അപകടങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടാകുകയും ചെയ്തു. വളവ് തിരിഞ്ഞു വരുന്ന ഭാഗമായതിനാൽ പ്രധാന പാത വഴി കടന്നു വരുന്ന വാഹനങ്ങൾ ഇടറോഡിൽ നിന്ന് പ്രധാന പാതയിലേക്ക് പ്രവേശിക്കുന്ന ഡ്രൈവർമാർക്ക് ദൃശ്യമാകില്ല. ഇത് അപകടമുണ്ടാകാൻ കാരണങ്ങളിൽ ഒന്നാണ്.
മലയോര ഭാഗ മലയോര ഹൈവേയുടെ ഭാഗമായ ഏലപ്പാറ സെൻട്രൽ ജംഗ്ഷനിലെ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള റോഡിൽ അപകട അപകടം പതുങ്ങിയിരിക്കുന്നു. ഏത് സമയവും അപകടം ഉണ്ടാകാം. സ്കൂൾ കുട്ടികൾ മൊത്തം ക്രോസ് ചെയ്യുന്നത് ഈ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ബസ്സിൽ വന്നിറങ്ങിയ കുട്ടികൾ മൊത്തം സ്കൂളിലോട്ട് പോകുന്ന പശുപ്പാറ റോഡിലോട്ട് കയറിയാണ് പോകുന്നത്. സ്പീഡ് കൂടിയാണ് വണ്ടികൾ അമിത വേഗതയിൽ വരുന്നത്. എന്തെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടായില്ലെങ്കിൽ, ബമ്പ് വെച്ചോ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടായില്ലെങ്കിൽ അപകടം ഏത് സമയം സംഭവിക്കാവുന്ന രീതിയാണ്.
പ്രധാന പാത മലയോര ഹൈവേയായി ഉയർത്തിയതോടെ ഇതുവഴി വേഗത്തിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സ്കൂൾ കുട്ടികളടക്കം ഈ പാത മുറിച്ചാണ് കടന്നു പോകുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകിയിരിക്കുകയാണ്. News bureau, Elappara.